മട്ടന്നൂർ നഗരസഭ കൃഷിഭവന്റെയും കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വികസിത് കൃഷി സങ്കൽപ്പ് അഭിയാൻ കാർഷിക ക്യാമ്പയിൻ മട്ടന്നൂരിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. മഴക്കാല പൂർവ്വ കാർഷിക പരിപാലനത്തെക്കുറിച്ചായിരുന്നു ക്യാമ്പയിൻ.
രണ്ട് തരത്തിലുള്ള ചിന്തകളുടെ ഉടമകളെ ഒരുമിച്ച് ലഭിച്ച ഒരു ക്ലാസ്സാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും കാർഷിക മേഖല എന്ന് പറയുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു എന്ന് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി പറയുകയുണ്ടായി. സോവിയറ്റ് യൂണിയനിൽ പോയി പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് പഠിക്കാൻ ജവഹർലാൽ നെഹ്റു പോയ സമയത്ത് സോവിയറ്റ് യൂണിയന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ നമുക്ക് മാതൃകയാക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങൾ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലുണ്ടായി. നമ്മൾ ഇന്ന് കാണുന്ന ഒരുപാട് ജല വൈദ്യുത പദ്ധതികൾ പോലെ, ജലസേചന പദ്ധതികൾ പോലെ, ഒരുപാട് പദ്ധതികൾ, ഇന്ദിരാഗാന്ധി കനാൽ പ്രൊജക്ട് പോലെ കൃഷിക്കു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ചെയ്തു. എന്നാൽ കാർഷിക മേഖല കൊണ്ട് മാത്രം നിലനിൽക്കാൻ സാധിക്കുന്നില്ല വന്നപ്പോൾ ഓരോ പഞ്ചവത്സര പദ്ധതി കഴിയുമ്പോഴും വ്യത്യസ്ത മേഖലകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി.
കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രവും കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയും കാർഷിക രംഗത്ത് നടത്തി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളും കർഷകരിലേക്ക് എത്തിക്കുകയാണ് ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കാർഷിക മേഖലയിൽ കർഷകർക്ക് കൂടുതൽ വിളയും കൃഷി എളുപ്പത്തിലാക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നൽകി. പരിപാടിയിൽ K V K assistant professor doctor A Parvathi അധ്യക്ഷയായി. ശാസ്ത്രജ്ഞരായ ഡോക്ടർ കൃഷ്ണകുമാർ, ഡോക്ടർ പി കെ ബിൻസി എന്നിവർ ക്ലാസ് എടുത്തു. ആത്മ ഡി പി ഒ അജിത് കുമാർ, കൃഷി ഓഫീസർ ഡോക്ടർ ടി അനുശ്രീ, കൃഷി അസിസ്റ്റന്റ് കെ ജയശ്രീ എന്നിവർ സംസാരിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.